patharamattu ഈ ഒരു പ്രൊമോ, ഈ ഒരു ട്വിസ്റ്റ് നമ്മുടെ എന്താ പറയുക, പ്രേക്ഷകർക്ക് ഒരു സർപ്രൈസ് തന്നെയാണ് കേട്ടോ. എന്തായാലും പൊളിച്ചടക്കി. ഇനി ഇത് ആരുടെയും ഒരു സ്വപ്നമാകാതിരുന്നാൽ മതി എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ, വേറൊന്നുമല്ല. നമ്മുടെ നയന ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ നയന നവ്യക്ക് സഹായം ചെയ്യുന്നത് തന്നെയാണ് കേട്ടോ. നമ്മുടെ നവ്യ എല്ലാം പറയുന്നുണ്ട്, ഒരു ചെക്കൻ ഇങ്ങനെ ഫോട്ടോസൊക്കെ ഇങ്ങനെ എന്താ പറയുക മോർഫ് ചെയ്ത് വെച്ചിട്ട് ബ്ലാക്ക് മെയിൽ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ നയന ഇത് ആദർശിനെ കാണിക്കുന്നുണ്ട് കേട്ടോ ഈ ഫോട്ടോസ്. എന്നിട്ട് നമ്മുടെ ആദർശ് ആ ഒരു പയ്യനെ തേടി പോവുകയും അവന് നല്ല തക്ക മറുപടി കൊടുക്കുന്ന രംഗവും തന്നെയാട്ടോ ആദ്യം കാണിക്കുന്നത്. ശേഷം നമ്മുടെ അനിയും നന്ദുവും തമ്മിൽ പരസ്പരം മനസ്സ് തുറക്കുന്ന നിമിഷങ്ങൾ തന്നെയാണ് നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിച്ചത്. അപ്പം അനി പറയുന്നുണ്ട്, എനിക്ക് അനാമികയല്ല നന്ദുവിനെ കെട്ടാനാണ് താല്പര്യം. അപ്പം നന്ദുവും പറയുന്നുണ്ട് എനിക്ക് അനിയെന്ന് വെച്ചാൽ ജീവനാണെന്ന്. അപ്പോൾ പരസ്പരം ആ ഒരു പ്രണയം തുറന്നു പറയുന്ന രംഗം തന്നെയാട്ടോ. ശേഷം അവസാനം നമ്മുടെ കനക ഇങ്ങനെ വീടിന്റെ വാതിൽ തുറന്ന് നോക്കുന്നതും അവിടെ നമ്മുടെ അനിയും നന്ദുവും കൂടി ആ ഒരു രജിസ്റ്റർ മാരേജ് കഴിഞ്ഞു വന്ന് നിൽക്കുന്ന രംഗമായിട്ട് നമുക്ക് അവസാനം പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. നന്ദു ഇങ്ങനെ താലിയൊക്കെ എടുത്ത് ആ കല്യാണം കഴിഞ്ഞു, രജിസ്റ്റർ മാരേജ് അവരുടെ കഴിഞ്ഞു, കയ്യിൽ മാലയും ബൊക്കെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഈ ഒരു ട്വിസ്റ്റ് അത് ആരുടെയും സ്വപ്നമാകാതിരുന്നാൽ കൊള്ളാം. എന്തായാലും അപ്പൊ ഇവരുടെ എന്താ പറയാ, ഇനി ഇതറിയുമ്പോഴുള്ള അനന്തപുരിക്കാരുടെ അവസ്ഥ, നമ്മുടെ കനകയുടെ അവസ്ഥ, നയനയുടെ അവസ്ഥ. നയന വീണ്ടും അനന്തപുരിക്കാരെ ചതിച്ചു എന്നുള്ള ഒരു പേര് വീണ്ടും നയനയ്ക്ക് തന്നെയായിരിക്കും പഴി മൊത്തം കേൾക്കാൻ പോകുന്നത്. അപ്പൊ അത് എങ്ങനെയൊക്കെയായി തീരും. വളരെ സംഘർഷഭരിതമായ രംഗങ്ങൾ തന്നെയാട്ടോ ഇനി patharamattu നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.